ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖവും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഫ്രഷ് ആയിട്ടുള്ള കോവയ്ക്കയാണ്. കോവയ്ക്കയും കൊണ്ട് നമ്മൾ ഇന്നത്തെ റെസിപ്പി കോവയ്ക്കയും കൊണ്ടാണ്. കോവയ്ക്കയും കൊണ്ട് നിങ്ങൾ റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നമ്മൾ ഒരേ രീതിയിൽ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് മടുപ്പ് തോന്നും, ഓ ഇത് കോവയ്ക്ക വേണ്ട. പക്ഷേ നിങ്ങൾ ഓരോ ദിവസം ഉണ്ടാക്കുന്നതോ നിങ്ങൾ കുറേ പേര് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കണം. നമ്മളിപ്പോൾ നാട് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ചോറിന് പകരം ചോറ്, സാമ്പാർ, ഉപ്പേരി, പിന്നെ മെഴുക്ക് പുരട്ടി, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി, ഇല്ലെങ്കിൽ പപ്പടം, അച്ചാറ്, ഇങ്ങനെയൊക്കെ വെറൈറ്റികളായിട്ട് നമ്മൾ വീട്ടിൽ തയ്യാറാക്കും. പക്ഷെ നാട് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ആളുകളും ഈ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊന്നും ഈ ജോലിയുള്ളവർ തയ്യാറാക്കാൻ ഉണ്ടാക്കാറില്ല. എന്താ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഉള്ളപ്പോൾ ഭർത്താവ് ജോലിക്ക് പോകണ, ഭാര്യ അതൊക്കെ അങ്ങനെയുള്ള സെറ്റിൽമെൻറ്റുകളും ഉണ്ടാവും. പക്ഷേ നമ്മൾ ജോലി ചെയ്യുന്നവർ ഇപ്പം നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കറി വേണം, നാട്ടിലുള്ളവർക്ക് അങ്ങനെ വേണം, കറി വേണം, അതിനായിട്ടൊരു കറി വേണം. ഇത് നാട് വിട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. ഇങ്ങനെ ഒരു എന്തുണ്ടെങ്കിലും ഒരു സബ്ജി ഉണ്ടെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ റോൾ ചെയ്ത് അങ്ങനെ കഴിക്കും മാക്സിമം ആളുകളും. അതുമാതിരി ഈ കോവയ്ക്ക പച്ചയ്ക്ക് തിന്നാൻ പറ്റുന്നൊരു വെജിറ്റബിളാണ്. ഇത് വളരെ ടേസ്റ്റോടു കൂടി, നല്ല ടേസ്റ്റും എന്നാൽ ഇതിൻ്റെ പച്ചത്വം വിടാന്തി നമുക്കിത് ഒരു പുതിയ റെസിപ്പി തയ്യാറാക്കാം. വെറുതെ സംസാരിച്ച് സമയം കളയുന്നില്ല. ഇതിനെ ഞാൻ നേരെ ക്രഷ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിക്കിട്ട് മാക്സിമം ചളുമ്പുള്ള കോവയ്ക്ക കിട്ടുകയാണെന്ന് വെച്ചാൽ അതാണ് വളരെ നല്ലത്. മൂത്തതിനെക്കാട്ടിലും നല്ലത് ചളുമ്പ് തന്നെയാണ്. ചളുമ്പാണ് നമ്മൾ പച്ചയ്ക്ക് തന്നെ ഇഷ്ടംമാതിരി ആളുകൾ കഴിക്കുന്നതാണ്. ഇത് ഇനി നിങ്ങൾ ഇതിന് വീഡിയോ വെറുതെ കളയുന്നില്ല. ഇത് ഇതേമാതിരി കട്ട് ചെയ്തിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്യുമ്പോൾ ടി വിയിൽ വീഡിയോയിൽ കാണിക്കാത്ത ആ ടൗ സൗണ്ട് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ടാണ് ഇനി അത് ക്രഷ് ചെയ്തെടുക്കുക. ഇതേമാതിരി നന്നായി ക്രഷ് ചെയ്ത് വെച്ചു. ഇനി നമുക്കതിലേക്ക് പിന്നെ ചെയ്യേണ്ടത് സവാളേനെ അതേമാതിരി ക്രഷ് ചെയ്ത് വയ്ക്കാം.
കോവയ്ക്ക റെഡിയാക്കി, സവാള റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടതാണ് ഇതേമാതിരി നമ്മൾ അമ്മി ഉള്ളവർക്ക് അമ്മി മതി. അതിലേക്ക് വെളുത്തുള്ളി, ജീരകം, ഇതാദ്യം ഒന്ന് ചതച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതും ചേർത്ത് ഇത് നന്നായിട്ട് ജീരകവും വെളുത്തുള്ളി മുളകും പൊടി മുളക് പൊടിയും കൂടി ചതച്ച് വയ്ക്കുക. ഇനി ഇതെല്ലാം റെഡിയാക്കി വെച്ച് നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുക്കിംഗ് ഓയിൽ, ഇനി വെളിച്ചെണ്ണയിലാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ നല്ലതാണ്, കുക്കിംഗ് ഓയിൽ ഏതായാലും അവനവൻ്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടാവട്ടെ. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കാം. കടുക് എണ്ണ ചൂടാകുമ്പോൾ കടുകിടാം. കടുകിട്ട് പൊട്ടി. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ഓരോ റെസിപ്പീനെ പറ്റിയിട്ടും നല്ലോണം അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞു, ഇനി ഈ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുമ്പോൾ മാക്സിമം ആ നോൺ സ്റ്റിക്കിന് പ്രശ്നം ഉണ്ടാവാത്ത വിധം, പാത്രങ്ങൾക്ക് പ്രശ്നമില്ലാത്ത വിധം ഉപയോഗിക്കാൻ വേണ്ടി നമ്മുടെ ചട്ടുകങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതേമാതിരി മാക്സിമം ഇത് ഒഴിവാക്കണം എന്നുള്ളൊരു അഭിപ്രായം വന്നതുകൊണ്ട് ഇപ്പോൾ ഞാനത് അങ്ങനെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് മരത്തിൻ്റെയാണ് ഉപയോഗിക്കണത്. മരത്തിൻ്റെ അപ്പോൾ നോൺ സ്റ്റിക്കിനൊന്നും സംഭവിക്കില്ല. ഇനി ഇതിലേക്ക് ഒരു മുളക്, പിന്നെ വേണ്ടതാണ് കുറച്ച് ഉഴുന്നും പരിപ്പ്. ഇനി അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച കോവക്ക ഇടാം. ഒരു തണ്ട് കറിവേപ്പിനില. നുള്ളി ഇടുകയെന്നുണ്ടെങ്കിൽ ഒരു മണം വരും, അതിനാണ് നുള്ളി ഇടുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ രീതിയിൽ കോവയ്ക്ക തയ്യാറാക്കി നോക്കൂ. നമുക്ക് ചപ്പാത്തിക്ക് ഉപയോഗിക്കാം, ചോറിൻ്റെ കൂടിയും കഴിക്കാം. രണ്ടിൻ്റെയും കൂടെ ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ചപ്പാത്തിക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. നമുക്ക് ചോറും ഇതൊക്കെ നമ്മൾ കുറേയൊക്കെ ചോറും ഈ ഇങ്ങനത്തെ മാതിരിയുള്ള റെസിപ്പിയും കൊണ്ട് ഉണ്ടാക്കി കഴിക്കലുണ്ട്. ഇനി ഇതൊന്ന് വേവട്ടെ. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. രണ്ട് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. അത് തുറന്നതിന് ശേഷം അതിലേക്ക് എരിവിന് വേണം, എരിവിന് ഞാനൊരു പച്ചമുളക് ഇടണുള്ളൂ. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഒന്ന് രണ്ടോ പച്ചമുളക് ഇടാം. ഇതിന് മുളക് പൊടിയുടെ നമ്മൾ കുറേശ്ശെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകേ ചേർക്കണുള്ളൂ. ഇത് ക്രഷ് ചെയ്യാണ്ട് അധികം നേരം വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിലേക്ക് നമ്മൾ അതേമാതിരി ക്രഷ് ചെയ്ത് വെച്ച സവാള ചേർക്കാം.
നന്നായി ഇളക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യത്തിന് വേണ്ട ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്നും കൂടി അടച്ചു വയ്ക്കുക. രണ്ട് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി, അധികം നേരം ഒന്നും അടച്ചു വെക്കണ്ട. കാരണം സവാള അധികം വെന്ത് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടതാണ്, ഇതാണ് നമ്മുടെ ഇതിലത്തെ ഈ റെസിപ്പിയുടെ സ്പെഷ്യല് വെളുത്തുള്ളി, ജീരകവും മുളക് പൊടി. ഇതും കൂട്ടി നന്നാക്കി ഈ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും എല്ലാ കോവയ്ക്കായിരിക്കും നന്നായി പിടിക്കണം. കുറച്ച് കട്ട കട്ടയുണ്ടാവും, കട്ട കട്ടയൊക്കെ ഉടച്ച് ഇതിൽ യോജിപ്പിക്കണം. ഓ, എന്താ സ്മെല്ല്! ഇത് യോജിപ്പിച്ച് വരുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. കൊണ്ടുവാ കൊണ്ടുവാ എന്ന് പറയും വിളമ്പിയ. ഇനി ഇതും എല്ലാവടും നമ്മൾ ചേർത്തതിന് ശേഷം ഇപ്പം നമ്മൾ മൂന്ന് പ്രാവശ്യമാണ് അടച്ചു വെച്ചത്. അതേമാതിരി അടച്ചു വെച്ചിട്ട് തന്നെ ഇത് തയ്യാറാക്കണം. ആദ്യത്തെ പ്രാവശ്യം കോവയ്ക്കിട്ടിട്ട് പിന്നെ സവാള ഇട്ടിട്ട് പിന്നെ വെളുത്തുള്ളി ജീരകവും ഇട്ട് ചതച്ചിട്ട് ഇതേമാതിരി രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കുക. രണ്ട് മിനിറ്റേ വേണ്ടൂ. അടച്ചു വെച്ചത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കോവയ്ക്കയും കൊണ്ടുള്ള റെസിപ്പി റെഡി. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും ഉണ്ടാക്കണ്ട, ഇത് മതി. ഒന്ന് തുറന്നിരുന്ന് അതിലുള്ള ഈർപ്പം കൂടി ഒന്ന് ഡ്രൈ ആവട്ടെ. ഇത് നമുക്ക് ഓഫ് ചെയ്യാം. അങ്ങനെ പാവയ്ക്ക recipe ready. Stove off ചെയ്യാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യുന്ന ഡിഷിലേക്ക് മാറ്റി kovakka recipe റെഡി. ചപ്പാത്തിക്കും ചോറിനും ഇങ്ങനെ ഒരു റെസിപ്പി ഉണ്ടെങ്കിൽ വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തയ്യാറാക്കണം, ടേസ്റ്റ് നോക്കൂ, വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീഡിയോ കണ്ട് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.